നല്ലൊരു ഇമോഷണൽ സീൻ വരുമ്പോൾ സങ്കടം വരാറുണ്ടോ? കരയാറുണ്ടോ? ഇത് നിങ്ങളുടെ ബ്രെയിനിലെ മിറർ ന്യൂറോൺസ് ആക്ടിവേറ്റ് ആകുന്നത് കൊണ്ടാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്നൊരു കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ഈ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സെൽസ് ആക്ടിവേറ്റ് ആകുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഒരാൾ കോട്ടവായി ഇടുമ്പോൾ നമുക്കതിടാനുള്ളൊരു ടെൻഡൻസി വരുന്നതും ചെറിയ കുട്ടികൾ മൈക്രോ ഫേഷ്യൽ എക്സ്പ്രഷൻസ് മിമിക് ചെയ്യുന്നതും നടക്കാൻ പഠിക്കുന്നതും വേറൊരാളുടെ കൈ മുറിയുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ആ സെയിം പെയിൻ ഏരിയയിൽ സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നതെല്ലാം ഈ പ്രോസസ്സ് വഴിയാണ്. 1990-ലാണ് കുരങ്ങന്മാരിൽ ഫസ്റ്റ് ഈ മിറർ ന്യൂറോൺസ് ഡിസ്കവർ ചെയ്യുന്നത്. മനുഷ്യരിൽ പ്രീ മോട്ടർ കോർട്ടെക്സിലും പറേറ്റൽ ലോബിലുമാണ് നമുക്ക് ഈ ന്യൂറോൺസ് കാണാൻ കഴിയുന്നത്. ഈ മിറർ ന്യൂറോൺസ് ഉള്ളത് കൊണ്ടാണ് മറ്റൊരാളുടെ ആക്ഷൻസ്, അവരുടെ ഇൻറ്റൻഷൻസ്, അവരുടെ ബിഹേവിയർ ഒക്കെ നമുക്ക് മനസ്സിലാക്കി ഒരു സോഷ്യൽ കൊഗ്നിഷൻ, അവരായി ഇന്ററാക്ട് ചെയ്യാനെല്ലാം കഴിയുന്നത്. ഈ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഭയങ്കര എമ്പതറ്റിക് ആയിട്ടുള്ള ആളുകളുണ്ടെന്നൊക്കെ പറയില്ലേ, ഇവർക്കൊക്കെ ഈ മിറർ ന്യൂറോൺസ് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ ചൈൽഡ്ഹുഡ് ഇമോഷണലി ഓപ്പൺ എൻവയറമെൻറ്റിലായിട്ടുള്ള കുട്ടികൾക്കും ഈ മിറർ ന്യൂറോൺസ് ഹൈലി ആക്റ്റീവ് ആയിരിക്കും. സോ എമ്പതറ്റിക് ആകുക എന്നുള്ളതും ബ്രെയിനിന്റെ ഒരു പ്രോസസ്സാണ്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷനായി ഫോളോ ചെയ്യുക.